ഹായ് ഗായ്സ്, ഇന്നൊരു റൂം മേക്ക് ഓവർ വ്ളോഗാണ്. റൂം മേക്ക് ഓവർ എന്നൊന്നും പറഞ്ഞുകൂടാ, അത്രയേ ഉള്ളൂ. റൂം മേക്ക് ഓവർ എന്നൊന്നുമല്ല. അപ്പോൾ ഞാൻ നല്ല വൈകുന്നേരമാണ് തുടങ്ങുന്നത്. അപ്പോൾ വൈകുന്നേരം നല്ല മയ്യായിരുന്നു. അപ്പോൾ ഞാൻ കട്ടൻ ചായയും കുടിച്ച് നേരെ മുകളിൽ പോയി. അപ്പോൾ ഇത് ഞാൻ ഇതിൻ്റെ ഈ മേലെ ബൾബില്ലായിരുന്നു. അപ്പോൾ പുതിയൊരെണ്ണം വാങ്ങിയിട്ട് ഒന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കുകയാണ്, കത്തുന്നുണ്ടോ കത്തുന്നില്ല. അപ്പോൾ നിങ്ങളെൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്കും കമൻറ്റും ഷെയറും ചെയ്ത് തന്നെ സപ്പോർട്ടാക്കുക. അപ്പോൾ ഞാനിത് അതൊക്കെ കഴിഞ്ഞ് ടാബിൾ കൊടുക്കുകയാണ്. ഇതൊരു ബൾബാണ് കേട്ടോ. ഇത് ഞങ്ങളവിടെ ഇടാമെന്ന് വിചാരിച്ചതായിരുന്നു, പക്ഷേ ഇത് കേട് വന്നു പോയി. കേടുവന്നെന്ന് വെച്ചാൽ എന്താ പറയുക, കത്താണ്ടിരിക്കുന്നല്ല, കത്തും കേട്ടോ. ഇത് എന്താ പറയുക, മുന്നിൽ ഇതുപോലെ ഇല്ല, മുന്നിൽ ഈ ഒരു സാധനം ഉണ്ടാവുമല്ലോ, അതില്ല. അതവിടെ വെക്കാൻ ഞാൻ വിചാരിച്ചതായിരുന്നു, പക്ഷേ അത് കുറച്ച് കനവും കൂടുതലാണ്. അപ്പോൾ അതുകൊണ്ട് വെക്കാൻ പറ്റില്ല. അപ്പോൾ ഞാൻ വിചാരിച്ച് പുതിയത് വാങ്ങാൻ വാങ്ങിച്ചതാണ്. അപ്പോൾ ഇതാണ് ബൾബ്, ചെറുത് തന്നെ വാങ്ങിച്ചു. ഇത് റൂം മേക്ക് ഓവർ എന്നൊന്നും പറഞ്ഞുകൂടാ, ഞാൻ ആദ്യം പറഞ്ഞിട്ടില്ലേ, കാരണം ഇത് ഡെസ്ക് മാത്രം ക്ലീൻ ചെയ്യുന്ന കാണിച്ചുള്ളൂ. കാണിക്കാത്തതെന്ന് വെച്ചാൽ ഞാൻ ആദ്യം ക്ലീനാക്കി വെച്ചതാണ് റൂം. അപ്പോൾ കുറച്ച് പൊടിയുണ്ടെന്നെല്ലാം ഞാൻ അടിച്ചു വാരൊക്കെ ചെയ്തിട്ടുണ്ടാവും, നീല് കാണിച്ചിട്ടില്ല. ബെഡ്ഷീറ്റൊക്കെ ഒന്ന് മാറ്റണമെന്നേ ഉള്ളൂ. ബെഡൊക്കെ റെഡിക്ക് തന്നെയാണ്. ബെഡ്ഷീറ്റൊക്കെ ഒന്ന് മാറ്റി നല്ല ക്ലീനാക്കി വെക്കണമെന്നേ ഉള്ളൂ. അപ്പോൾ ഇതേ ഞാൻ ടേബിളിങ്ങനെ തുടച്ചുകൊണ്ടിരിക്കുകയാണ്, കാരണം കുറച്ച് പൊടിയൊക്കെ ഉണ്ട്. അപ്പോൾ ഞാൻ ഇങ്ങനെ തുടച്ചു. അപ്പോൾ ഓരോ സാധനവും നമ്മളെ താഴേന്ന് കൊണ്ടുവരണമല്ലോ, അപ്പോൾ കുറേ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഞാൻ കൊണ്ടാക്കാൻ കേട്ടോ. ഇത് ഞാനും എൻ്റെ അനിയത്തിയാണ്, എൻ്റെ അനിയത്തി ഹെൽപ്പ് ചെയ്യുന്നുണ്ട്.
നീ പാടെ നിർത്തൂടല്ല.
അപ്പോൾ അത് കഴിഞ്ഞ് ഇതാണ് കേട്ടോ സംഭവം. വാൾപേപ്പർ ഞാനിപ്പോൾ മേശ എൻ്റെ ഒരു ടേബിൾ മേലുള്ള ഒരു ടാബ് ഇതുണ്ടല്ലോ വാൾപേപ്പർ, അതിൻ്റെ ബാക്കത്തെ സാധനമാണ്.
അതും പിന്നെ ഇതെന്നാ ഈ പച്ചയും കാണിച്ചു. ഈ പച്ചയും കാണുന്നൊക്കെ അതും വെച്ചിട്ടാണ് കേട്ടോ. പച്ച വെച്ചിട്ട് ഞാൻ ഇതിന്മേൽ ഒട്ടിക്കുകയാണ് കേട്ടോ.
അപ്പോൾ ഇതിൻ്റെ ഇപ്പുറം വൈറ്റ് ആയതുകൊണ്ട് ഞാൻ വിചാരിച്ചു ഇത് ഒട്ടിക്കാന്ന്. വാൾപേപ്പർ ഓർഡർ ചെയ്തിട്ടുണ്ട്, അത് ഇതുവരെ വന്നില്ല. അത് വന്നാൽ ഞാൻ ഒട്ടിക്കും.
ഞാൻ എനിക്കൊറ്റക്ക് ഒട്ടിക്കാനില്ല,
അപ്പോൾ സെല്ലോ ടാപ്പ് കൊണ്ടാണ് കേട്ടോ ഒട്ടിക്കുന്നത്. ഇത് കറക്റ്റായിട്ട് വീതിയിൽ വന്നിട്ടുണ്ട്.
എന്നെയും കൂടി ഹെൽപ്പ് ചെയ്ത് കൊടുക്കുന്നതാ.
ഞാൻ വിചാരിച്ചിട്ടില്ല ഇതുപോലെ ആവുന്നൊന്നും. ഞാൻ എന്ത് സാധനം കിട്ടിയാലും യൂട്യൂബ് ചാനൽ തുടങ്ങുന്നതിന് മുമ്പ് എന്ത് സാധനം കിട്ടിയാലും ഞാൻ ക്രാഫ്റ്റ് ചെയ്യാൻ വെക്കും.
അങ്ങനെ എനിക്ക് എന്നെ യൂട്യൂബിലേക്ക് കൊണ്ടുവരണല്ലേ.
അപ്പോൾ അങ്ങനെ വെച്ച സാധനമാണിത്. ഇത് ഒരു ഉപകാരമായി കിട്ടി ഗൈസ്.
അങ്ങനെ.
അപ്പോൾ എല്ലാം എനിക്ക് ഉപകാരമായിട്ട് ചിലതൊക്കെ കിട്ടിയിട്ടുണ്ട്, ചിലതൊന്നും കിട്ടിയില്ല. അപ്പോൾ ഇത് നല്ല ഇത് തന്നെയാണ്.
അതിന് ഒത്ത സൈസ് തന്നെയാണ്. അപ്പോൾ ഞാൻ വിചാരിച്ച് ഒന്ന് ഒട്ടിച്ച് വെക്കാമെന്ന്, കാരണം ഒത്ത സൈസല്ലേ. അപ്പോൾ ഇത് ഞാൻ തന്നെയാണ് ഒട്ടിക്കുന്നത്. പക്ഷെ കുറച്ച് ഉമ്മയൊക്കെ ഇതാക്കി തരുന്നുണ്ട്, കാരണം നമുക്ക് അങ്ങനെ ഒന്നും പറ്റൂലല്ലോ. അപ്പോൾ ഞാൻ ഒട്ടിക്കുകയെന്ന് ഉമ്മ കുറച്ച് ഹെൽപ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ ഞാനിങ്ങനെ ഒട്ടിച്ചു. അപ്പോൾ ഇതാണ് എൻ്റെ സാധനങ്ങൾ, കുറേ സാധനമുണ്ട്. പിന്നെ എൻ്റെ അനിയത്തി അവിടെ തിന്നിട്ട് എന്തോ കളിക്കുന്നുണ്ട്. പിന്നെ ഇത് എനിക്ക് ഒട്ടിക്കണം, കുറേ കാലം ഇത് വാങ്ങിച്ച് വെച്ചിട്ട് ഒട്ടിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അങ്ങനെ ഇത് റെഡി ആയിട്ടുണ്ട് നമ്മളെ. അപ്പോൾ ഇനി ഇതിൻ്റെ എന്താ പറയുക, അതിൻ്റെ ഈ ഒരു വാൾമേൽ അത് ഒട്ടിക്കണം. അത് എനിക്ക് ഞാൻ ഉണ്ടാക്കി വെച്ച കുറച്ച് സാധനങ്ങളൊക്കെ നമുക്ക് ഒട്ടിക്കാമല്ലോ, അല്ല ഇടാമല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ ഒട്ടിക്കുന്നത്. ഇതൊരു അൺബോക്സിങ് കൂടിയാണ്, എല്ലാവർക്കും അറിയുന്നത് തന്നെയാണ് കേട്ടോ. ഇത് നമ്മളെ എന്താ പറയുകയെന്ന് എനിക്കറിയത്തില്ല. അത് എനിക്ക് യൂസ്ഫുൾ ആയതുകൊണ്ട് പിന്നെ ഞാൻ ഒരെണ്ണം വാങ്ങിച്ച് വെച്ചായിരുന്നു. കാരണം റൂമിലൊക്കെ വെച്ചാൽ നല്ലൊരു എന്താ പറയുക, ഒരു ഹെൽപ്പാണല്ലോ. ഹെൽപ്പല്ല, ഞാനൊരു എന്താ പറയുക, ഒരു യൂസ്ഫുൾ ആയിട്ടുള്ള തിങ്ങാണിത്. എനിക്ക് യൂസ്ഫുൾ ആയിട്ട് തോന്നിയിട്ടുണ്ട്, എനിക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടായിരുന്നു. കമൻറ്റ് ചെയ്യണേ. ഇങ്ങനെ ഞാൻ തൊടുത്ത് വെച്ചിട്ടുണ്ട്. ഇത് എവിടെയാണ് വെക്കേണ്ടതെന്ന് എനിക്കൊരു ഐഡിയ ഇല്ലായിരുന്നു. പക്ഷേ ഞാൻ എനിക്ക് കിട്ടിയ സ്ഥലം കൊണ്ട് ഞാൻ എന്ത് ചെയ്തിട്ടുണ്ട്, ഒട്ടിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഒന്ന് വിടയും, പിന്നെ മറ്റേത് ഈ ഒരു നേർക്കാണ് ഒട്ടിക്കാൻ വിചാരിക്കുന്നത്. അപ്പോൾ നമുക്കിത് ഒട്ടിക്കാം. അപ്പോൾ ഞാനിത് ഇവിടെ ഒന്ന് ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ ഒരു സൈഡും കൂടി ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ട്. ഇവിടെയും കൂടെ ഒന്ന് അമർത്തി കൊടുത്തു. വളഞ്ഞിട്ടുണ്ട്. വളഞ്ഞതിനൊന്നും നമുക്ക് കുഴപ്പമില്ല, കുറച്ച് വളഞ്ഞിട്ടുണ്ട്. ഇവിടെ ഒക്കെ വാൾ പോസ്റ്റർ ഒട്ടിക്കണം. ഞാൻ ഉണ്ടാക്കും, ഉണ്ടാക്കണം എന്ന് ആഗ്രഹമുണ്ട്, ഞാൻ ഉണ്ടാക്കും. അപ്പോൾ അന്നേരം ഞാൻ ഒട്ടിക്കും. അപ്പോൾ ദേ ഈ ഒരു ക്യൂട്ടായിട്ടുള്ള ബാഗ് ഞാൻ എന്ത് ചെയ്തിട്ടുണ്ട്, ഇതുമാതിരി തൂക്കിയിട്ട് കൊടുത്തിട്ടുണ്ട്. ഇപ്പറ ഞാൻ എക്സാം ബോർഡായിരുന്നു തൂക്കിയിട്ട്. പിന്നെ ഞാൻ ഇപ്പോൾ എൻ്റെ അടുത്തൊരു നല്ല ക്യൂട്ടായിട്ടുള്ളൊരു കവറുണ്ടായിരുന്നു, അപ്പോൾ അത് തൂക്കിയിട്ട്. അപ്പോൾ ഞാൻ തൂക്കിയിട്ടത് ഈ ഒരു എക്സാം ബോർഡാണ്. കുറേ കഴിഞ്ഞപ്പോൾ എൻ്റെ മൈൻഡ് മാറി. പിന്നെ ആ ഒരു ക്യൂട്ടായിട്ടുള്ള ബാഗ് എടുത്ത് വെച്ചു. പിന്നെ ഇപ്പോൾ ഇത് ഞാൻ ഉണ്ടാക്കിയ ഓർഗനൈസർ ഞാൻ വീഡിയോ ഇട്ടിട്ടുണ്ട്, ഫുൾ വീഡിയോ യൂട്യൂബ് ചാനലുണ്ട്, നിങ്ങൾ കാണാത്തവർ കണ്ടാൽ മതി. അപ്പം ഇത് ഉണ്ട്. പിന്നെ എൻ്റെ പെൻ ഹോൾഡർ, ഞാൻ ഇന്ന് ഉണ്ടാക്കിയ പെൻ ഹോൾഡറാണ്. അതിൻ്റെ വീഡിയോ ഞാൻ ഇട്ടിട്ടില്ല, കുറച്ച് പണിയൊക്കെ ഉണ്ട്, അതൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ ഇടും. അപ്പോൾ ഞാൻ അതൊക്കെ ഒന്ന് ഫില്ല് ചെയ്ത് കൊടുക്കുകയാണ്. എല്ലാം ഇങ്ങനെ മുകളിൽ കൊണ്ടുവച്ചാണ്, അപ്പോൾ ഓരോന്നോരോന്നായി ഇങ്ങനെ വെക്കുകയാണ്. അപ്പോൾ ഇത് ഇതിൻ്റെ ഇപ്പുറം സൈഡിൽ വച്ചിട്ടുണ്ട്.
തന്നെ ഇത് ഞാൻ വേറെ സ്ഥലത്തേക്ക് മാറ്റുകയാണ്, കാരണം ഇത് ഇവിടെ വെക്കണ്ട. അങ്ങനെ അത് കഴിഞ്ഞ് എൻ്റെ സ്റ്റഡി ലാമ്പ് ഞാൻ അവിടെ വെച്ചിട്ടുണ്ട്. സ്റ്റഡി ലാമ്പ് എനിക്ക് വേണം കേട്ടോ. പഠിക്കുന്നത് ഇവിടെ നിന്നാണോന്ന് വെച്ചാണ്, അല്ലേന്ന് വെച്ചാലല്ല. കാരണം ഞാൻ എന്താ പറയുക, എനിക്ക് 2 ടേബിളുണ്ട്. അപ്പോൾ അവിടെ നിന്നായിരിക്കും പഠിക്കുക. 2 ടേബിൾ എന്ന് പറയുമ്പോൾ എന്താ പറയുക, നിങ്ങൾ വിചാരിക്കും 2 ഒരു ടേബിളുണ്ടെന്ന്, അതല്ല. അങ്ങനെ ഞാൻ എന്ത് ചെയ്ത് ഈ ഒരു ഐസ്ക്രീം സ്റ്റിക്ക് കൊണ്ട് ഉണ്ടാക്കിയ ഈ ഒരു ഇതും കൂടി ഒന്ന് വെച്ചെടുത്തു. മഷ്റൂമും പിന്നെ ആ ഈ ഒരു ക്ലോക്കും കൂടി വെച്ചെടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ആ ഒരു ബോട്ടിലുണ്ടല്ലോ, ബോക്കെ വെച്ച് കിട്ടിയ അത് വെച്ചെടുത്തു. ഇതിങ്ങനെ ആടിക്കളിക്കാൻ നല്ല രസമില്ലേ? നിങ്ങൾക്ക് ഇഷ്ടമായാൽ കമൻറ്റ് ചെയ്യണേ. അപ്പോൾ ഞാനതവിടെ സൈഡിലൊന്ന് വെച്ച് കൊടുത്തു. അത് കഴിഞ്ഞ് ഞാൻ ഉണ്ടാക്കിയ ഈ ഒരു ഓർഗനൈസറിൻ്റെ വീഡിയോ ഇട്ടിട്ടില്ല, കാരണം ഇത് അത്രക്കും പാടാണ് ഗൈസ്. ഞാൻ നീനു ഷാജിൻ്റെ കണ്ടിട്ടായിരുന്നു ഉണ്ടാക്കിയത്, പക്ഷേ അത് അതുപോലെ ആയില്ല. പിന്നെ ഈ ഒരു ക്യൂട്ട് not, 2 exam pad. അത് എക്സാം പാഡ് ഞാൻ പറഞ്ഞില്ലേ കവറ്, ഒരു ക്യൂട്ടായിട്ടുള്ള കവറുണ്ട്, അത് ഇതാക്കുന്നു. അപ്പോൾ അതവിടെ വെച്ചിട്ടുണ്ട്, നിങ്ങളൊന്ന് ശ്രദ്ധിച്ചാൽ മതി. അത് കഴിഞ്ഞ് ഞാൻ പൗച്ച് വെച്ചു. അത് കഴിഞ്ഞ് ഞാൻ ഈ ഒരു മിനി ഈ ഒരു എന്താ പറയുക ഓർഗനൈസർ വെച്ചു, ഷെൽഫാണ് എന്ന് പറയാം കേട്ടോ. പിന്നെ ഈ ഒരു മിക്കി മൗസിന് ഞാൻ എന്ത് ചെയ്ത് സൈഡിലൊന്ന് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെ സൈഡിൽ വെക്കാൻ എൻ്റെ അടുത്ത് കീ ചെയിൻ ഉണ്ട്, കുറേ കീ ചെയിൻ ഉണ്ടായിരുന്നു. അപ്പോൾ അതിലുള്ളതാണ് ഒന്ന്. പിന്നെ ഈ ഒരു ഓർഗനൈസർ, അതിൽ ഞാൻ കളർ പെൻസിൽ കളർ ഇട്ട് കൊടുത്തു. അത് കഴിഞ്ഞ് അതിൽ ഞാൻ മെമു പാഡ് വെച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഈ ഒരു ഇത് വെച്ചെടുത്തു. പിന്നെ ഈ ഒരു ബാഗിലൊരു ജേണലിൻ്റെ മിനി ജേണൽ ബുക്കുണ്ട്. അത് കഴിഞ്ഞ് ഞാൻ ഈ ഒരു മെമു പാഡും കൂടി വെച്ച് കൊടുത്തു. ഈ ഒരു ഫോട്ടോയും കൂടി വെച്ച് കൊടുത്തു. ഞാൻ വരച്ചാണ്, അപ്പോൾ വെറുതെ ഒന്നവിടെ വെച്ചു. അത് കഴിഞ്ഞ് ഞാൻ ഈ ഒരു ഹാങ് ചെയ്യുന്ന സാധനം കൂടി വെച്ച് ഞാൻ ഈ ഒരു സൈഡിലോട്ട് കൊണ്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് ഞാൻ എന്ത് ചെയ്തിട്ടുണ്ട്, ഈ ഒരു ഇമെയിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇത് കുറച്ച് ഭംഗി ഉണ്ട്, അതുകൊണ്ടാണ് കേട്ടോ. അത് കഴിഞ്ഞ് ഈ ഒരു കിൻഡർ ജോയിന്ന് കിട്ടിയ സാധനം ബ്രേസ്ലെറ്റ് ഞാൻ അവിടെ വെച്ചിട്ട് ഇങ്ങനെയുള്ള ഈ ഒരു ഡിസ്നീൻ്റെ അത് എടുത്ത് വെച്ചു. അത് കഴിഞ്ഞ് എനിക്കൊരു ഫ്ലവർ ഉണ്ട്, അപ്പോൾ അതും കൂടി ഇവിടെ വെച്ചപ്പോൾ നമ്മളെ Desk Makeover ഇവിടെ അവസാനിച്ചിരിക്കുന്നു. ഇതാണ് കേട്ടോ ഫൈനൽ ലുക്ക്. അങ്ങനെ അത് കഴിഞ്ഞ് ഞാൻ പോയി കുളിച്ച് റെഡി, കുളിച്ച് നിസ്കരിച്ച് ഖുർആനൊക്കെ ഓതിക്കഴിഞ്ഞ് ഞാൻ പിന്നെ നേരെ പോയത് പഠിക്കാനായിരുന്നു. ഞാൻ പറഞ്ഞില്ലേ ഞാൻ പഠിക്കുന്നത് അവിടെ നിന്നല്ല എന്ന്, കാരണം മുകളിലാണ്. അപ്പോൾ പോകാൻ കുറച്ച് പേടിയാവും. അപ്പോൾ ഞാൻ ഇവിടെ നിന്നാണ് പഠിക്കുന്നത്.
അപ്പോൾ എൻ്റെ അനിയത്തി സൈഡിൽ കുത്തിന്നിട്ട് ഇങ്ങനെ പഠിക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഇടയിലൊരു സന്തോഷ വാർത്ത ഉണ്ട്. എന്താന്ന് പറഞ്ഞാൽ നിങ്ങൾ കുറച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാം.
എൻ്റെ അനിയത്തി ABCD ആണ് എഴുതുന്നത്.
പറഞ്ഞുതരാം.
അവൾ UKGയിലാണ്, ഞാൻ അഞ്ചാം ക്ലാസ്സിലാണ്.
ഞാൻ എൻ്റെ കയ്യിൽ കൊടുക്കാം കേട്ടോ ടാഗിൽ.
അപ്പോൾ അവൾക്ക് പഠിക്കാൻ ഇഷ്ടമാണ് എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇന്നലെ പറഞ്ഞിട്ടുണ്ടായിരുന്നു എനിക്ക് നാളെ സ്കൂളിൽ പോകണമെന്ന്. കാരണം അവൾക്ക് നല്ല ഇഷ്ടമാണ്. പക്ഷെ കുറേ ദിവസം കഴിഞ്ഞാണല്ലോ അതിൻ്റെ ഒരു ഇത് കാണാം. അപ്പോൾ ഞാനത് അവിടെ നിന്ന് IT വായിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എനിക്ക് പഠിക്കാനുണ്ടായിരുന്നു കുറേ എണ്ണം. കുറച്ചൊക്കെ ഇന്ന് പഠിച്ചു, നാളെ പഠിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇതാണ് കേട്ടോ ഞാൻ പറഞ്ഞ സാധനം. അപ്പോൾ അത് കഴിഞ്ഞ് ഞാൻ ഭീകര സന്തോഷ വാർത്ത അറിഞ്ഞു എന്ന് പറഞ്ഞ് എൻ്റെ ഫ്രണ്ടിനെ വിളിച്ചു. ഫ്രണ്ടിനെ ഞാൻ വിളിച്ച് പറഞ്ഞിട്ടുണ്ട്. അവളോട് ചോദിച്ച് കുറേ നേരം സംസാരിച്ചിരുന്ന്. പിന്നെ എനിക്കൊരു കേഴ്സീവ് റൈറ്റിൻ്റെ ബുക്കുണ്ട്. അപ്പോൾ അത് ഞാൻ എഴുതുന്നുണ്ട്. എനിക്ക് ഇഷ്ടമാണ് കേഴ്സീവ് റൈറ്റ് ബുക്ക് എഴുതാൻ. അപ്പോൾ അത് എഴുതി കഴിഞ്ഞ് ഞാൻ നേരെ പോയി കിടന്നുറങ്ങിയിട്ടുണ്ട്. അത് നീൽ കാണിച്ചിട്ട്.